ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അച്ഛനമ്മമാരുടെ ആചരണങ്ങളെയാണ് സത്യത്തിൽ കുട്ടികൾ പലപ്പോഴും പിന്തുടരുന്നത്. പലപ്പോഴും എൻ്റെ ശിഷ്യന്മാരായ ആളുകൾ അവരാചരിക്കും, പക്ഷെ കുട്ടികൾ ആചരിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ ആലോചിക്കണം. കാരണം എന്താണ്? തങ്ങൾ ആചരിക്കുന്നത് തങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കണമല്ലോ. തങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ ഈ വഴിയിൽ കൊണ്ടുവരണം എന്ന് എന്തുകൊണ്ടാണ് അച്ഛനമ്മമാർ ആലോചിക്കാത്തത്? അത് വളരെ സങ്കടകരമായ ഒരു കാര്യവുമാണ്. കാരണം തനിക്ക് ഏറ്റവും മികച്ചത് എന്ന് തോന്നിയ ഒരു കാര്യമാണ് ഒരാൾ തിരഞ്ഞെടുക്കുന്നത്. അത്രയും മികച്ചതായ ഒന്ന് സ്വന്തം അച്ഛനമ്മമാർക്ക് കൊടുക്കണമെന്ന് അച്ഛനമ്മമാർ മക്കൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. പക്ഷേ വേദാദിശാസ്ത്രങ്ങളുടെ അധ്യയനത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ വൈദിക കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അച്ഛനമ്മമാരുടെ ആചരണങ്ങളെ കുട്ടികൾ പിന്തുടരാതിരിക്കുന്നതാണ് നമ്മൾ കാണുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛനമ്മമാരെ അത് ശ്രദ്ധയോടുകൂടി ആചരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അവരെത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, എത്രമാത്രം മഹത്വം കൊടുക്കുന്നുണ്ട്, ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം ആളുകൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ഇതെന്തൊക്കെയോ ആണ്, ഇത് ഞങ്ങൾക്ക് എന്തോ ഒരു ഭയങ്കര സംഭവമാണെന്നൊക്കെ അറിയാം, പക്ഷെ ഇതെങ്ങനെ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നറിയില്ല. അപ്പം തന്നെ ആളുകളുടെ വിശ്വാസം പകുതി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആചരിക്കുന്ന കാര്യങ്ങളുടെ അന്തസ്സത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും അത് ആധുനിക കാല വെല്ലുവിളികളെ നേരിടാൻ പാകത്തിലുള്ളതാണ് എന്ന ബോധ്യം അവനവനുണ്ടാവുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് അത് സ്വീകാര്യമായിട്ട് മാറുക. അതിരിക്കട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല വന്നത്. ഈ നമ്മുടെ അച്ഛനമ്മമാരുടെ ആചരണങ്ങളെയാണ് കുട്ടികൾ പിന്തുടരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പലപ്പോഴും ഇവിടെ വരുന്നൊരു ചതിക്കുഴി നമ്മൾ കാണാതിരിക്കുകയാണ് പതിവ്. ഇന്നത്തെ ഓരോ അച്ഛനും അമ്മയും ഒരു കാലത്ത് രക്ഷിതാക്കൾക്ക് പ്രതീക്ഷയേറിയ മക്കളായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. ഞാനും നിങ്ങളും ഒക്കെ ഒരു കാലത്ത് മക്കളായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നല്ലോ നമ്മളും. നമ്മളെ ഇങ്ങനെ പ്രസവിച്ചു കൊണ്ടുവന്ന രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ അമ്മ നിങ്ങളെ പ്രസവിച്ചു. നിങ്ങളാ കുഞ്ഞിക്കാല് നിങ്ങളൊന്ന് മനസ്സിൽ കാണൂ. നിങ്ങളുടെ ആ കുഞ്ഞിക്കാല് നിങ്ങളെ മനസ്സിലൊന്ന് കാണുക. നിങ്ങളെ കുഞ്ഞു കൈ ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ നിങ്ങൾ മനസ്സിൽ കാണുക. മുടിയൊന്നുമില്ലാത്ത മൊട്ടത്തലയായ ചെറിയ കുഞ്ഞ് ആയിരുന്നു നിങ്ങൾ. അപ്പം അന്ന് നിങ്ങൾ ജനിച്ച ഉടനെ നിങ്ങൾ അച്ഛനമ്മമാർക്ക് നിങ്ങൾ എത്ര പ്രതീക്ഷയുള്ള ആളുകളായിരിക്കും, നിങ്ങളിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷയായിരിക്കും അവർക്കുണ്ടായിരുന്നിട്ടുണ്ടാവുക.
നിങ്ങളതിൽ എത്ര കാര്യങ്ങൾ ആ പ്രതീക്ഷകൾ നിറവേറ്റിയിട്ടുണ്ട്? നിങ്ങൾക്കതിന് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അച്ഛൻ നിങ്ങളെ ആദ്യമായി കണ്ടപ്പോൾ അദ്ദേഹം ചിരിച്ചത് എങ്ങനെയായിരിക്കും? അദ്ദേഹം നിങ്ങളുടെ കൈകൾ തൊട്ടു നോക്കിയത് എങ്ങനെയായിരിക്കും? നിങ്ങളുടെ വിരലുകളിൽ പതുക്കെ തഴുകിയത് എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വേദങ്ങളിൽ മക്കളെങ്ങനെയായിരിക്കണം എന്നും ഒരു മന്ത്രമുണ്ട് കേട്ടോ. കുട്ടികളെങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന ഒരു മന്ത്രം ഋഗ്വേദത്തിലുണ്ട്. ഞാനത് എഴുതി കാണിക്കാം, നിങ്ങൾ അത് ചൊല്ലി പഠിക്കണം എന്നാണ് ഞാൻ പറയുക. കുട്ടികളെ പഠിപ്പിക്കണം. ഏത് വേദമന്ത്രം തുടങ്ങുമ്പോഴും ഓങ്കാരം ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങുക. ഇന്ന് നമുക്ക് ഓങ്കാരം ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. ഓം ഉത നഹ ശുദ്ധ്യോത്മാ ജീരാശ്യോ ഹോതാ മന്ത്രഃ ശ്രണവച്ഛന്ദ്രരഥഃ സനോ നേശന്നേഷതമൈ അമൂരോഗ്നിർവാമം സുവിതം വശ്യോ അച്ഛ. മക്കൾ അറിവുള്ളവരായിരിക്കണം, പ്രയത്നശീലരായിരിക്കണം, ദാനശീലരായിരിക്കണം, പ്രസന്നചിത്തരായിരിക്കണം, മുതിർന്നവരുടെ വിവേകപൂർണമായ വാക്കുകളെ അനുസരിക്കുന്നവരായിരിക്കണം. ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ പാകത്തിന് ഇച്ഛാശക്തിയുള്ളവരായിരിക്കണം. അവർ അച്ഛനമ്മമാരെ വേണ്ട പോലെ പാലിക്കുന്നവരായിരിക്കണം. ഈ മന്ത്രം ഇവരെ ഇരുത്തി പഠിപ്പിക്കണം, എത്ര പ്രായമുള്ളവരായാലും ശരി. അവർ അച്ഛനമ്മമാരെ വേണ്ട പോലെ പാലിക്കുന്നവരായിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛനമ്മമാര് എന്ന് പറയുന്നത് അവരുടെ ആശയങ്ങളെ പിൻപറ്റുന്ന മക്കളുണ്ടാവണം. ഇവിടെ മക്കളെന്നത് ഒരു സംജ്ഞയാണ്, എല്ലാ കാലവും ഉണ്ടാവുന്നവരാണിവർ. ഈ മക്കളെന്ന് പറയുന്ന വിഭാഗം എപ്പോഴും ഉണ്ട്, എല്ലാ കാലത്തും മക്കളുണ്ടല്ലോ, ഏത് കാലത്തും മക്കളുണ്ട്. കാലാകാലങ്ങളിൽ ഇവർക്ക് മാറ്റമുണ്ടാകുമെങ്കിലും ഇവർ തന്നെയാണ് പിന്നീട് മാതാപിതാക്കളാകുക. അതായത് നല്ല മക്കളാണ് നല്ല മാതാപിതാക്കളായി തീരുന്നത്. അവരുടെ അടുത്ത നല്ല തലമുറയെ അവരാണ് അടുത്ത നല്ല തലമുറയെ സൃഷ്ടിക്കുന്നത്. അപ്പൊ അറിവുള്ളവരായിരിക്കുകയും മാനവ സമൂഹത്തിന് പ്രതീക്ഷയർപ്പിക്കാൻ കഴിയുന്നവരായിരിക്കുകയും ദാനം ചെയ്യുകയും അച്ഛനമ്മമാരുടെ വഴികളെ പിൻപറ്റുന്നവരായിരിക്കുകയും അതേപോലെ സമാജത്തിന് വഴികാട്ടികളായിരിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കണം തൻ്റെ മക്കളെന്ന് ഓരോ മക്കളെ കൊണ്ടും പഠിപ്പിക്കണം അച്ഛനമ്മമാർ.
അച്ഛനമ്മമാർ ഈ മന്ത്രം അവരെ പഠിപ്പിക്കുന്നതിൻ്റെ അർത്ഥം പഠിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ കുട്ടികൾക്കാവും, ഇപ്പോഴേ പഠിപ്പിക്കണം. നല്ല മക്കളാണ് എന്ന് പറയുമ്പോൾ അതെല്ലാ കാലത്തുള്ളവരാണ്. നല്ല മക്കളാണല്ലോ നല്ല മാതാപിതാക്കളായി തീരുക. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നമ്മൾ കുട്ടികളാണ്, ഇന്ന് നമുക്ക് കുട്ടികളുണ്ട്. അവരെ നമ്മളിത് പഠിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ തലമുറകൾ തോറും നല്ല സംസ്കാരമുള്ളവർ ഉണ്ടായി വരികയുള്ളൂ.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.